പല സംസ്ഥാനങ്ങളിൽ നിന്നുള്ള വക്താക്കളും പുതുമുഖങ്ങളുമടക്കം എഴുപത്തിരണ്ട് പേരാണ് മോദി സർക്കാരിൽ വീണ്ടും അധികാരത്തിലേറിയത്. പ്രധാനമന്ത്രിയായി നരേന്ദ്രമോദി സത്യപ്രതിജ്ഞ ചെയ്തപ്പോൾ മറ്റംഗങ്ങൾ തൊട്ടുപിന്നാലെയും സത്യപ്രതിജ്ഞ ചെയ്തു. S C, S T, Christian വിഭാഗങ്ങളിൽ നിന്നടക്കം മന്ത്രിമാരുണ്ടായപ്പോൾ കേന്ദ്രമന്ത്രിസഭയിൽ മുസ്ലിം പ്രാതിനിധ്യമില്ല. ആദ്യ മോദി സർക്കാർ അധികാരത്തിൽ വന്ന രണ്ടായിരത്തി പതിനാല് മുതൽ രണ്ടാം മോദി സർക്കാരിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വരെ മുക്താർ അബ്ബാസ് നഖ്വി മുസ്ലിം വിഭാഗത്തെ പ്രതിനിധീകരിച്ച കേന്ദ്രമന്ത്രിയായിരുന്നു. ന്യൂനപക്ഷകാര്യം, പാർലമെന്ററി കാര്യം തുടങ്ങി വിവിധ വകുപ്പുകളിൽ സഹമന്ത്രിയായും കേന്ദ്ര ക്യാബിനറ്റ് മന്ത്രിയായും അദ്ദേഹം ചുമതലകൾ നിർവഹിച്ചിരുന്നു. എന്നാൽ മൂന്നാം മോദി സർക്കാരിൽ ഇത്തരമൊരു പ്രാതിനിധ്യമില്ല. ക്രിസ്ത്യൻ വിഭാഗത്തിൽ നിന്ന് കേരളത്തിലെ ജോർജ് കുര്യൻ കേന്ദ്രമന്ത്രിയായി. ദക്ഷിണേന്ത്യയിൽ നിന്ന് പതിമൂന്ന് മന്ത്രിമാരാണ് സത്യപ്രതിജ്ഞ ചെയ്തത്. മുപ്പത് പേർക്ക് ക്യാബിനറ്റ് മന്ത്രിസ്ഥാനം ലഭിച്ചു. അഞ്ചു പേർ സ്വതന്ത്ര ചുമതലയുള്ള കേന്ദ്ര സഹമന്ത്രിമാരായി. സത്യപ്രതിജ്ഞ ചെയ്തവരിൽ മുപ്പത്തി ഒൻപത് പേരും കേന്ദ്രമന്ത്രിമാരായിരുന്നവരാണ്. മന്ത്രിസഭയിൽ ഇരുപത്തിനാല് സംസ്ഥാനങ്ങളിൽ നിന്നുള്ളവർക്ക് പ്രാതിനിധ്യം ലഭിച്ചു. നാൽപ്പത്തിമൂന്ന് മന്ത്രിമാർ മൂന്നോ അതിലധികമോ തവണ എം പി ആയവരാണ്. രണ്ടാം മോദി സർക്കാരിൽ പ്രധാന വകുപ്പുകൾ കൈകാര്യം ചെയ്തിരുന്നവർ പുതിയ മന്ത്രിസഭയിലുമുണ്ട്. രണ്ടായിരത്തി പത്തൊൻപതിൽ നിന്ന് വിഭിന്നമായി സഖ്യമന്ത്രിസഭയാണ് ഇത്തവണ അധികാരത്തിലേറിയിരിക്കുന്നത്. ബി ജെ പിക്ക് ഒറ്റയ്ക്ക് കേവല ഭൂരിപക്ഷമില്ലാത്ത സാഹചര്യത്തിലാണ് തൂക്കുമന്ത്രിസഭ അധികാരത്തിലേറുന്നത്. കേരളത്തിൽ നിന്ന് സുരേഷ് ഗോപി, ജോർജ് കുര്യൻ എന്നിവരും സഹമന്ത്രിമാരായി സത്യപ്രതിജ്ഞ ചെയ്തു. ഒൻപത് പുതുമുഖങ്ങളാണ് മൂന്നാം മോദി സർക്കാരിന്റെ മന്ത്രിസഭയിലുള്ളത്. പത്തു പേർ എസ് സി വിഭാഗത്തിൽ നിന്നുള്ളവരും അഞ്ചു പേർ എസ് ടി വിഭാഗത്തിൽ നിന്നുള്ളവരുമാണ്. രാഷ്ട്രപതി ഭവനിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങുകൾ നടന്നത്. സമൂഹത്തിന്റെ വിവിധ മണ്ഡലങ്ങളിലുള്ള പ്രമുഖർ ചടങ്ങിനെത്തി. ബംഗ്ലാദേശ് പ്രധാനമന്ത്രി ഷെയ്ഖ് ഹസീന, മാലിദ്വീപ് പ്രസിഡന്റ് മുഹമ്മദ് മൊയ്സു തുടങ്ങി വിവിധ രാജ്യങ്ങളുടെ തലവന്മാർ ചടങ്ങിനെത്തിയിരുന്നു. News desk, Malluone.